നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്ക നിന്ന് കത്തുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ ലോസ് ആഞ്ചലസിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ തെരുവുകളിൽ നിന്നും വാഹനങ്ങളും മറ്റും നിന്ന് കത്തുന്ന വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ആകെ പരന്നുകൊണ്ടിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ ലോസ് ആഞ്ചലസിൽ പ്രതിഷേധത്തിനിടെയാണ് വൻ ആക്രമണങ്ങൾ നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജനക്കൂട്ടത്തെ നേരിടാൻ 2000 നാഷണൽ ഗാർഡുകളെയാണ് ട്രംപ് വിന്യസിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളാണ് ഇന്നലെയടക്കം നടന്നത്. പോലീസിന് പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നതോടെയാണ് നാഷണൽ ഗാർഡുകളെ വിന്യസിക്കാൻ ട്രംപ് തീരുമാനിച്ചത്. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ സൈന്യം സ്ഥലത്തുണ്ടെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് ലോസ് ആഞ്ചലസിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് നടന്നത്. നിരവധി ആളുകളെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതിനെതിരെയാണ് വ്യാപകമായ പ്രതിഷേധമുണ്ടായത്. കുടിയേറ്റക്കാരെ നാടുകടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപ് ഭരണകൂടം ഇമിഗ്രേഷൻ ഓപ്പറേഷൻ ആരംഭിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളുമാണ് നടക്കുന്നത്. ശനിയാഴ്ച ഫെഡറൽ ഏജന്റുമാരും പ്രതിഷേധക്കാരും വീണ്ടും ഏറ്റുമുട്ടി. റെയ്ഡിന് എതിരെയുള്ള പ്രതിഷേധത്തിന്റെ രണ്ടാം നാൾ മാത്രം ഡസൻ കണക്കിന് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. ലോസ് ആഞ്ചലസ് നഗരത്തിലെ പാരാമൗണ്ടിലാണ് പുതിയ ഏറ്റുമുട്ടൽ നടന്നത്. മുദ്രാവാക്യവും പതാകകളുമായി പ്രതിഷേധക്കാർ തടിച്ചുകൂടിയപ്പോൾ കണ്ണീർ വാതകവും ഫ്ലാഷ് ബാങ്കുകളും പോലീസ് പ്രയോഗിച്ചു. സംഘർഷം രൂക്ഷമായതോടെ ബോളിവാർഡിലെ ഒരു ഭാഗം അടച്ചു. പ്രതിഷേധക്കാരിൽ ചിലർ മാസ്ക് കൊണ്ട് മുഖം മറച്ചാണ് റെയ്ഡിനെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയത്. ട്രംപിന്റെ ഈ നീക്കം ഉദ്ദേശപൂർവ്വമുള്ള പ്രകോപനമാണെന്ന് കാലിഫോർണിയ ഗവർണർ ഗവിൻ ന്യൂസോം വ്യക്തമാക്കി. വെള്ളിയാഴ്ച നടന്ന ഇമിഗ്രേഷൻ റെയ്ഡിൽ 44 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷമാണ് 1000-ത്തിലധികം പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് തൊഴിലാളികളെ നിയമിക്കുന്നുവെന്ന ആരോപണത്തിന്റെ പേരിലായിരുന്നു റെയ്ഡുകൾ നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന നിരവധി ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ട്രംപ് അധികാരത്തിലേറിയത് മുതൽ കുടിയേറ്റക്കാർക്ക് മാത്രമല്ല അമേരിക്കൻ ജനതയ്ക്കും മനസമാധാനമില്ലാതെയായിരിക്കുന്നു. മനസമാധാനത്തോടെ ജീവിച്ചിരുന്ന അമേരിക്കൻ ജനതയ്ക്ക് ഇപ്പോൾ ദിവസേന പ്രതിഷേധങ്ങളും വെടിവെപ്പും പോലീസിന്റെ ആക്രമണങ്ങളും ഒക്കെയാണ് നേരിടേണ്ടി വരുന്നത്. അമേരിക്ക കത്തുകയാണ്. തെരുവുകളിൽ പ്രതിഷേധങ്ങൾ ആക്രമണങ്ങളായി മാറുന്നു. അമേരിക്കയിലെ ചില പ്രതിഷേധ വീഡിയോകളിതാ.